Palakkad നിന്നും ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്ത വരുന്നുണ്ട്. Palakkad ചിറ്റൂരിൽ നായയുടെ ആക്രമണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരു കുട്ടി കുളത്തിൽ വീണു. ആ കുളത്തിൽ വീണ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ച മുത്തശ്ശി മുങ്ങി മരിച്ചു എന്നൊരു വാർത്ത വരുന്നു. വണ്ടിത്താവളം വടത്തോട് സ്വദേശിനി നബീസയാണ് മരിച്ചത്. ആടിനെ മേയ്ക്കുന്നതിനിടെ നബീസയെയും പത്തു വയസ്സുകാരി ഷിഫാനിയെയും നായ ആക്രമിക്കുകയായിരുന്നു. ഓടി മാറാൻ ശ്രമിക്കുന്നവരടുത്ത് കുട്ടി സമീപത്തെ ആ, ഓ, കുളത്തിൽ വീഴുകയായിരുന്നു. ഷിഫാനയെ പിന്നീട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ, ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എപ്പോഴായിരുന്നു ഈ നിർഭാഗ്യകരമായ സംഭവം? ആ, ഈ മുത്തശ്ശി ഒന്നും നോക്കാതെ എടുത്തങ്ങ് ചാടി ഈ കുട്ടിയെ രക്ഷിക്കാനെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അരുൺ, അതായത് ഇന്നലെ വൈകിട്ടാണ് വണ്ടിത്താവളം പട്ടഞ്ചേരി വടത്തോട് സ്വദേശിനിയായിട്ടുള്ള നബീസയും പേരക്കുട്ടി ഷിഫാനയും ആട് മേയ്ക്കാൻ വേണ്ടി വീടിന് സമീപത്തെ ഈ കുളക്കരയിലേക്ക് എത്തുന്നത്. ഇതിനിടയിലാണ് ഒരു തെരുവ് നായ ഇരുവരെയും ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനിടയിൽ പേടിച്ചോടി ഷിഫാന ഈ കുളത്തിൽ വീഴുകയായിരുന്നു. ഷിഫാനെ രക്ഷ രക്ഷപ്പെടുത്താൻ വേണ്ടി നബീസയും കുളത്തിലിറങ്ങി. പക്ഷേ രണ്ടുപേരും അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവരുടെ ബഹളം കേട്ട് പ്രദേശവാസികൾ വന്ന് നോക്കുമ്പോൾ ആദ്യം ഷിഫാനയെ കാണുന്നു. ഷിഫാനെ രക്ഷപ്പെടുന്നതിനിടയിലാണ് പിന്നീട് നബീസയുടെ വസ്ത്രങ്ങൾ കാണുന്നത്. ഉടൻ തന്നെ പിന്നീട് നബീസയും രക്ഷപ്പെടുത്തി. രണ്ടുപേരെയും സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും നബീസ മരണപ്പെടുകയായിരുന്നു. നിലവിൽ ഷിഫാനെ Palakkad ജില്ലാ ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഷിഫാന ചികിത്സയിൽ തുടരുകയാണ്. നബീസയുടെ മൃതദേഹം നിലവിൽ Palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പത്ത് വയസ്സുകാരിയായ പേരക്കുട്ടിയെ കുളത്തിൽ വീണപ്പോൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് നബീസയും അപകടത്തിൽപ്പെട്ട് ഇത്തരത്തിൽ കുളത്തിൽ മുങ്ങി മരിക്കുന്നത്. അരുൺകുമാർ.
നായ, തെരുവുനായയാണ് പ്രശ്നം. വളരെ നിർഭാഗ്യകരമായ സംഭവം. കുഞ്ഞ് വീഴുന്ന കാണുമ്പോൾ മുത്തശ്ശിമാർ പെട്ടെന്ന് ആദിയാവുമല്ലോ, എടുത്തങ്ങ് ചാടിയിട്ടുണ്ടാവും, നീന്തൽ അറിയുന്നുണ്ടാവില്ല, മു- മുങ്ങിപ്പോയിട്ടുണ്ടാവും. കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു, പക്ഷേ മുത്തശ്ശി പോയി.